റെഡി? ഒന്ന്, രണ്ട്, മൂന്ന്. മനസ്സെവിടെ ഉണ്ടാവണം? ഇവിടെ ഉണ്ടാവണം. അതുകൊണ്ടാണ് ആ മൂന്ന് പേർ പോയത് അല്ലേ? റെഡി? മൂന്ന്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ എത്തി എന്നെനിക്ക് മനസ്സിലായി. നമുക്ക് തുടങ്ങാം. നമ്മളിപ്പോ കണ്ട അവര് കണ്ട അവിടെ ഇവിടെ വരുന്നത്. നിങ്ങളങ്ങനെ ഇതായിരിക്കില്ലേ? എപ്പോഴും നമ്മള് പറഞ്ഞ ഉടനെ റെഡിയായിട്ട് വരും.
പേര് അന്നാമരിയ. എനിക്ക് അന്നാമരിയ.
അനാമിക, അന്നാമരി.
എനിക്ക് മൂവീസ് കാണാൻ ഇഷ്ടമാണ്, എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. പിന്നെ കവിത, കഥയൊക്കെ എഴുതും. ക്ഷമയുണ്ട് നന്നായിട്ട്. പിന്നെ പാടും, ഡ്രോയിങ്, പെറ്റ്സിന് ഇഷ്ടമാണ്, ഗാർഡനിങ് ചെയ്യും.
അത്യാവശ്യം നന്നായിട്ട് ഞാൻ പഠിക്കും. പിന്നെ എനിക്കൊരു കാര്യങ്ങൾ ഒരു പരിപാടിയാണെങ്കിലും ഇങ്ങനെ ക്രോഡീകരിച്ച് കൊണ്ടുവരാൻ എനിക്ക് നന്നായിട്ട് പറ്റും. പിന്നെ ഞാൻ സൈക്ലിങ് ചെയ്യും, അതുപോലെ അത്യാവശ്യം നന്നായിട്ട് ഫുട്ബോൾ കളിക്കും. പിന്നെ വളർത്തു മൃഗങ്ങളെ ഞാൻ നന്നായിട്ട് നോക്കാറുണ്ട്.
നല്ല
ഞാൻ അത്യാവശ്യം പാടും, ഡാൻസ് കളിക്കും, വരയ്ക്കും, കുക്ക് ചെയ്യും, പിന്നെ സൈക്കിളൊക്കെ ഓടിക്കും, അത്യാവശ്യം ആക്ടിങ് അറിയാം. പിന്നെ.
രസമാണ്.
എനിക്ക് നീന്താൻ അറിയാം, സൈക്കിൾ ചവിട്ടും.
നീന്താൻ അറിയാം,
സൈക്കിൾ ചവിട്ടും. പിന്നെ മേളം ചെറുതായിട്ടറിയാം.
മേളറിയാം.
ആ.
ചെണ്ട അവിടെ ഉണ്ടോ? സ്കൂളുണ്ടോ?
സ്കൂളിലല്ല.
ചെണ്ടയുണ്ട്. ഓക്കെ.
ഓടാൻ.
നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് എന്ന് ഒന്ന് സ്വയം ഒന്ന് അറിയാൻ, സ്വയം അറിയുക അല്ലെ? നമുക്ക് നമ്മളെ കുറിച്ച് സ്വയം അറിയുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? കോൺഫിഡൻസ്. നമ്മളൊരു സംഭവമാണ് എല്ലാവർക്കും തോന്നും അല്ലേ? തോന്നും. ഈ ഇരിക്കുന്ന എല്ലാവരും ഓരോ സംഭവങ്ങളാണ് അല്ലേ? ഞാൻ ഗവൺമെന്റ് സ്കൂളിലായിരുന്നു പഠിപ്പിച്ചാറുണ്ട്, മനസ്സിലായോ? 2021 റിട്ടയർ ചെയ്തു. നാടാരൂർ ഗവൺമെന്റ് സ്കൂളിലെ സംസ്കൃത അധ്യാപകനായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഗവൺമെന്റ് ജയസൻ ടീച്ചർ നമ്മുടെ കോളേജിലെ എൻ്റെ ജൂനിയറായിരുന്നു, കേരള കോളേജിൽ ജയസൻ ടീച്ചർ സംസ്കൃത ടീച്ചർ. അങ്ങനെയാണ് ടീച്ചർ മുഖാന്തരമാണ് ഞങ്ങളിപ്പോൾ വന്നത്. അപ്പൊ ഈ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളെ കുറിച്ച് പറയാം, അവര് ഗവൺമെന്റ് സ്കൂളിലെ കാര്യമൊന്നുമില്ല എന്ന് പറയും. പക്ഷെ നമുക്ക് ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾ സംതിങ് സ്പെഷ്യൽ കാണിച്ചു കൊടുക്കണം. ഓക്കെ, നിങ്ങൾ പ്ലസ് ടു, ഇപ്പൊ പ്ലസ് വൺ പ്ലസ് ടു ആണ്, ഇത് പ്ലസ് ടു രണ്ടുണ്ട് രണ്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി പഠിക്കണം, നല്ല ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ടാവണം. ജീവിതത്തിൽ ആരാവണമെന്ന് കൃത്യമായിട്ട് ലക്ഷ്യത്തോടു കൂടിയിട്ട് പഠിക്കണ്ടേ? അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. മനസ്സുകൊണ്ട് കണ്ട് അങ്ങനെ തീരുമാനമെടുത്ത് പോയാൽ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. അതാണ് ഈ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം, NLP എന്ന് പറഞ്ഞാൽ NLP ആണ്. നമ്മൾ എന്ത് വിചാരിക്കുന്നത് നടത്താൻ പറ്റും എന്ന് അങ്ങനെ ലക്ഷ്യം ഉണ്ടാവണം. പിന്നെ എല്ലാ കുട്ടികൾക്കും ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പൊ നമ്മൾക്ക് കിട്ടിയുള്ള ഈ ശരീരവും നമ്മുടെ എല്ലാ സൗന്ദര്യവും ഒക്കെ നമ്മൾ നമ്മുടെ തന്നെ ആക്കി കണ്ട് നമ്മൾ നമ്മളെ തന്നെ ആദ്യം എന്ത് ചെയ്യണം? സ്നേഹിക്കണം. മനസ്സിലായോ? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം നമ്മളെ ഇഷ്ടപ്പെടണം. എനിക്ക് കിട്ടിയ ശരീരം, ഇത് ഈശ്വരനായിട്ട് തന്ന ഈ ശരീരം, അത് നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മൾ അതിനോട് സ്നേഹം കാണിക്കുക. നമ്മൾ അങ്ങനെ നമ്മൾ പിന്നെ നമുക്ക് കിട്ടിയ കഴിവുകൾ, ഇപ്പൊ ഇവിടെ പറഞ്ഞ കഴിവുകൾ ചിലപ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. നമ്മൾ വീട്ടിൽ പോയി നോക്കിയാൽ നമുക്ക് ഇനി വീണ്ടും വീണ്ടും കുറെ ഉണ്ടാവും, കഴിവുകളുണ്ടാവും. മനസ്സിലായോ? അപ്പൊ ഈ കഴിവുകളും ഗുണങ്ങളും നമ്മൾ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നല്ല നല്ല വ്യക്തികളായിട്ട് നമ്മൾ മാറും. I am something special. I am something special. I am something special. എന്ന് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. എന്താ? ഞാനൊരു സംഭവമാണ്. ഞാനൊരു ഒരു കയ്യിൽ. ഇപ്പോഴും നമുക്ക് നാല് ഭാഗങ്ങൾ കിട്ടി അല്ലേ? തുല്യമായിട്ട് നാല് ഭാഗങ്ങൾ കിട്ടി. ഇനി വേണമെങ്കിൽ ഇങ്ങനെ ക്രോസ് ആയിട്ടാണെങ്കിലും കിട്ടും. ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോ ഈ പ്രശ്നത്തിന് എല്ലാ ഉത്തരം ശരിയാണ് അല്ലേ? ഞാനെന്താ പറഞ്ഞ, ഈ സ്ക്വയറിനെ നാലായിട്ട് ഭാഗിക്കാൻ പറ്റുമോ ചോദിച്ചുള്ളൂ. നിങ്ങൾ ഇങ്ങനെ ചെയ്തു ശരി, ഇതും ചെയ്ത് ശരിയാ, നേരത്തെ ആദ്യം ചെയ്ത് ശരിയാ, രണ്ടാമത് ഒക്കെ ശരി തന്നെയാണ് അല്ലേ? അല്ലേ? അപ്പൊ പ്രശ്നത്തിന് പല പല പരിഹാരങ്ങളുണ്ട് അല്ലേ? സൊല്യൂഷൻസ് ഉണ്ട് ഇല്ലേ? ആ, അപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കും ഇങ്ങനെയുണ്ട്. ഇത് ആരാ അവതരിപ്പിക്കാനുള്ള ഒരാളെ തീരുമാനിക്കണം. സൊല്യൂഷൻ കണ്ടെത്തണം, അത് അവതരിപ്പിക്കാൻ ഒരാളെ തീരുമാനിക്കണം. ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ പ്രശ്നം വായിക്കും. ഇതിന് ഇവര് കണ്ടെത്തിയ ഒരു സൊല്യൂഷൻ പറയും. ഇത് കൂടാതെ ആ പ്രശ്നത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ പറയണ്ടേ, അതും പറയാം.
നിങ്ങൾ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. എല്ലാവരും വളരെ പ്രതീക്ഷ കാണുന്ന ആളുമാണ്. എന്നാൽ ഫൈനൽ പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് വളരെ കുറയുകയും നിങ്ങൾ തോൽക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾ എന്തു ചെയ്യും? സേ എക്സാം എഴുതും, നന്നായിട്ട് പഠിക്കും, വീണ്ടും എന്നിട്ട് അതിൽ കൂടുതൽ മാർക്ക് വാങ്ങും.
അല്ലേ? അല്ലേ? നല്ലൊരു സൊല്യൂഷൻ അല്ലേ ഇവിടെ കണ്ടെത്തിയത്?
നമസ്കാരം. ഉത്സാഹമില്ലല്ലേ? ഭക്ഷണം കഴിച്ചില്ലേ? കഴിച്ചില്ലേ? ഓക്കെ, നമുക്കൊന്ന് എണീറ്റ് നിൽക്കാം. ഒന്ന് എണീറ്റ് എണീറ്റില്ലേ? എവിടെ നോക്കി അത് പറഞ്ഞോളൂ, കേൾക്കട്ടെ.
അല്ലെ? മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ആ പ്രശ്നം, നമുക്ക് പാഠങ്ങൾ, നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് പഠിക്കാൻ മാതാപിതാക്കളിൽ നിന്ന് കിട്ടും അല്ലെ? പിന്നെ ഗുരുക്കന്മാരിൽ നിന്ന് അല്ലെ? ടീച്ചേഴ്സ് ഗുരുക്കന്മാരില്ലേ? അപ്പൊ നമുക്ക് ഗുരുക്കന്മാരിൽ നിന്നും നമുക്ക് അനുഭവങ്ങൾ കിട്ടും അല്ലെ? പിന്നെ പിന്നെ എവിടെ കിട്ടാം? നമ്മുടെ സഹോദരങ്ങൾ ഉദ്ദേശിച്ചത് നമ്മുടെ വീട്ടുകാരാണ്, വീട്ടുകാർ. ഓക്കെ, പിന്നെ ആരിൽ നിന്ന് കിട്ടാം? കൂട്ടുകാരിൽ നിന്ന് കിട്ടില്ലേ? നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ കിട്ടില്ലേ? നമുക്ക് ഒരുപാട് ഒരു ചെറിയ പ്രശ്നം വന്നു, നമ്മൾ ആരോടും ആദ്യം ഷെയർ ചെയ്യാം അല്ലെ? നമ്മൾ നല്ല കൂട്ടുകാരുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് നല്ല കൂട്ടുകാരിൽ നിന്ന് കിട്ടില്ലേ? പിന്നെ പിന്നെ എവിടെ നിന്ന് കിട്ടാം? നാട്ടുകാരിൽ നിന്ന് കിട്ടില്ലേ? അല്ലെ? ജനപ്രതിനിധികളായാലും അല്ലെങ്കിൽ നമ്മുടെ വിവിധ തരത്തിലുള്ള നാട്ടുകാരുണ്ടല്ലേ, അവരിൽ നിന്ന് കിട്ടില്ലേ? അപ്പൊ നമുക്കൊരു പ്രശ്നം സോൾവ് ചെയ്യാനും നമുക്ക് പ്രശ്നം അതിജീവിക്കാനും ആ നല്ല ശ്രേണിയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് എവിടെന്നെല്ലാം നമുക്ക് കിട്ടും, ഏതെല്ലാം പാഠങ്ങളാണ് നാം പഠിക്കേണ്ടത്, മനസ്സിലായില്ലേ? ഇതിനപ്പുറത്ത് വേറെ സംഭവമില്ലേ? വേറെന്താ? ഈ എല്ലാ പാഠങ്ങളും കിട്ടിയാലും നാം ഏറ്റവും ആദ്യം പഠിക്കേണ്ട പാഠം എവിടെന്നാ? എവിടുന്നാ?
നമ്മളിൽ.
നല്ല കൈ, നല്ല കൈ അല്ലേ? നമുക്ക് ഇപ്പൊ സാറിനോട് കുറെ ഉദാഹരണം പറഞ്ഞത് അല്ലേ? ഇപ്പൊ കഞ്ചാവ്, മയക്കുമരുന്ന് അതൊക്കെ പറഞ്ഞു, പിന്നെ ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, സ്ത്രീധനം, ഒരുപാട് ജപ്തി, ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ 5 കിലോമീറ്റർ ചുറ്റളവിലോ അല്ലെങ്കിൽ 10 കിലോമീറ്റർ ചുറ്റളവിലോ നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ വീടിന്റെ, അല്ലെങ്കിൽ പരിസരത്തിന്റെ, സ്കൂളിന്റെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് അല്ലേ? ഇതിൽ നമുക്ക് അതിജീവിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നാം നമ്മളിൽ നിന്ന് തന്നെ അല്ലേ? അങ്ങനെ ഒളിച്ചോടി പോയി സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയുടെ കഥയാണ് നമ്മുടെ ഇതിഹാസം പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമ്മളെപ്പോഴും അറിയോ, നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവണം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് സ്റ്റേബിൾ ആവണം. ഓക്കെ, പറയൂ കേട്ടോ. ഇദ്ദേഹം പറഞ്ഞു ഒളിച്ചോടി സുഖമായിട്ട് ജീവിക്കാം. അത് എന്തെങ്കിലും ഒരു അനുഭവത്തിന്റെ മനസ്സിലായിരിക്കാം അല്ലെ? ഒന്നിൽ ഇദ്ദേഹത്തിന്റെ നാട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലോ കണ്ടോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ ഉള്ള ഇതിലായിരിക്കും അദ്ദേഹം പെട്ടെന്ന് അത് സാർ പറഞ്ഞ ആ സെക്കൻഡിൽ ആ മൂവ്മെന്റിൽ അപ്പുറം പറഞ്ഞു അല്ലേ, ഒളിച്ചോടാ ഇല്ലേ? കേൾക്കാറുണ്ടോ? എല്ലാവരും കേട്ടില്ലേ? എല്ലാവരും കേട്ടു അല്ലേ? ഞാനും കേട്ടു. ഓക്കെ, അപ്പൊ ആ പെട്ടെന്ന് അത്രയും സ്ട്രോങ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവ് ഉണ്ടാവും അല്ലേ? ആ ഒരു കഥ പറഞ്ഞാൽ മതി. ഓക്കെ,
കഥയൊന്നുമില്ല.
ശരി ശരി, ഓക്കെ. എപ്പോഴും ഇരുന്നോ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ ശ്രേണിയിൽ, ജീവിതത്തിന്റെ യാത്രയിൽ അല്ലേ, നമ്മൾ എന്ത് ചെയ്യണം? പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ള ബോധ്യം ഉണ്ടാവണം അല്ലേ? അങ്ങനെ ഓരോ വ്യക്തിത്വങ്ങൾക്കുള്ള അനുഭവങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താ അതെന്തുണ്ടാവും? അതെന്തുണ്ടാവും? യാഥാർത്ഥ്യങ്ങളുണ്ടാവും അല്ലേ? നിങ്ങൾ അത് പഠിച്ച് എന്താ ആ അനുഭവം നമുക്ക് യാഥാർത്ഥ്യം എന്തായിരിക്കും നമുക്ക് എക്സ്പീരിയൻസ് ആക്കാൻ പറ്റും അല്ലേ?
ഒരു കാര്യം മനസ്സിലായോ? ഒരു കാര്യം മനസ്സിലായോ? നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? കലകളുണ്ട് അല്ലേ? കഴിവുകളുണ്ട് അല്ലേ? നമ്മൾ പുറത്തേക്ക് എടുക്കണം. ഇവിടെ എടുക്കാൻ പറ്റില്ല, എവിടെ എടുക്കാം? നമ്മുടെ ഒരുമിച്ച് പഠിക്കുന്ന വിദ്യാലയത്തിൽ അല്ലേ? നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എവിടെ എടുക്കും? എവിടെ എടുക്കാം? എന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ? ആ ആ അതെടുക്കാനുള്ള വേദി എവിടെയാ? ഇവിടെ അല്ലേ? ഇവിടെ ഇവിടെ എടുത്തില്ലേ? നേരത്തെ എന്താ പറഞ്ഞേ? നേരത്തെ എന്താ പറഞ്ഞേ? പറ്റില്ല അല്ലേ? അപ്പോ
ഒരു കുട്ടിയാണ് അമ്മ കൂടെ സന്തോഷമാ സതി നിർമ്മിച്ച അമ്മ കൂടെ സന്തോഷമാ ആകാശത്തിൽ താരകളില്ലാതായിട്ട്.